Hi everyone, എല്ലാവർക്കും നമസ്കാരം. ഡിവൈൻ ഹീൽ മലയാളം ടാരോട്ടിൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നിങ്ങളെല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് കരുതുന്നു. നിങ്ങൾക്ക് എല്ലാവർക്കും ഒരു നല്ല ദിവസം ആശംസിക്കുന്നു. അപ്പോൾ ഇന്നത്തെ ഡിവൈൻ മെസ്സേജ് എന്താണെന്ന് നോക്കാം. ഇന്നത്തെ നിങ്ങളുടെ എനർജി എന്താണെന്ന് ചെക്ക് ചെയ്യാം. ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ടെങ്കിൽ സപ്പോർട്ട് ചെയ്യുക. നിങ്ങൾ ഇതുവരെ തന്ന സ്നേഹത്തിനും സപ്പോർട്ടിനും ഒരുപാട് നന്ദി. നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തതിന് ശേഷം കാണുമ്പോൾ നിങ്ങളുടെ എനർജി എനിക്ക് ടാപ്പ് ചെയ്യാൻ പറ്റും, കൂടുതൽ ആക്യുറേറ്റ് ആയിട്ടുള്ള റീഡിങ്സ് തരാനും പറ്റും. അപ്പോൾ നമുക്ക് നോക്കാം ഇന്ന് നിങ്ങൾക്കുള്ള ഗൈഡൻസ് എന്താണ്, ഇന്ന് നിങ്ങൾ എന്തൊക്കെ കാര്യങ്ങളാണ് ശ്രദ്ധിക്കേണ്ടത് നോക്കാം. നിങ്ങളുടെ എനർജി എന്താണ് എന്ന് നമുക്ക് നോക്കാം. ചാരിയറ്റിൻ്റെ എനർജിയാണ്, വിക്ടറി ആൻഡ് സക്സസ് ആണ്. അപ്പോൾ ഇന്ന് നിങ്ങൾ പൊതുവെ ഒരു വിജയത്തിൻ്റെ എനർജി ആയിരിക്കും. നിങ്ങൾ ഇന്ന് തുടങ്ങുന്ന കാര്യങ്ങളും വിജയത്തിലാകും. പിന്നെ ഒരു പോസിറ്റീവ് മൈൻഡ് സെറ്റ് ഉണ്ടാക്കിയെടുക്കണം എന്നുള്ളതാണ്. അഥവാ എന്തെങ്കിലും നെഗറ്റീവായിട്ട് ചിന്തിക്കുന്ന ആൾക്കാർ ഇന്നത്തെ ദിവസം നിങ്ങളുടെ ഒരു എനർജി ചേഞ്ച് ചെയ്ത് വളരെ പോസിറ്റീവായിട്ട് ഇരിക്കണം. മാത്രമല്ല, ചെയ്ത് തീർക്കേണ്ട കാര്യങ്ങൾ വളരെ സ്പീഡായിട്ട് ചെയ്ത് തീർക്കണം. നിങ്ങൾ എന്തെങ്കിലും കുറച്ച് ലേസി ആയിട്ട് ഇരിക്കുന്നുണ്ട് എന്നുണ്ടെങ്കിൽ ആ ലേസിനെസ്സൊക്കെ മാറ്റി ഈ ഒച്ചെഴയുന്നത് പോലെ എഴയുന്ന ആൾക്കാർ, എഴഞ്ഞുകൊണ്ടിരിക്കുന്ന ആൾക്കാർ, നിങ്ങളുടെ വർക്കിൽ അങ്ങനെ വളരെ ഒരു സ്ലോ ആയിട്ട് നിങ്ങൾ പൊക്കോണ്ടിരിക്കണമെങ്കിൽ അതൊക്കെ മാറ്റിയിട്ട് നിങ്ങൾ വളരെ സ്പീഡായിട്ട് ചില കാര്യങ്ങൾ ചെയ്ത് തീർക്കണം എന്നുള്ളതാണ് ഇന്നത്തെ നിങ്ങൾക്ക് വന്നിട്ടുള്ള ഒരു മെസ്സേജ്. പിന്നെ പേജ് ഓഫ് സോട്ട്സിൻ്റെ എനർജി വന്നിട്ടുണ്ട്. അപ്പോൾ ശരിക്കും ഒരു മാജിക് സംഭവിക്കുന്ന ഒരു ക്യൂരിയോസിറ്റിയിലിരിക്കുന്നു. എന്തോ ഒരു കാര്യം നിങ്ങൾ പ്രതീക്ഷിക്കുന്നു, അത് ഇന്നത്തെ ദിവസം സംഭവിക്കുമെന്ന് നിങ്ങൾ വിചാരിക്കുന്നു. ഒരു മാജിക് ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു എന്നുള്ളതാണ്. ഒരു മാജിക്കിന് വേണ്ടിയിട്ട് കാത്തിരിക്കുന്നു. അത് ചില വ്യക്തികളുമായിട്ടുള്ള ഒരു റിലേഷൻഷിപ്പ് ഒരു നല്ലതായിട്ട് പോകും എന്നുള്ള വിശ്വാസമാകാം. അവരുടെ ഒരു ലെറ്ററോ അല്ലെങ്കിൽ ഒരു ഫോൺ കോളോ ഒക്കെ നിങ്ങൾ പ്രതീക്ഷിക്കുന്നു. ചിലപ്പോൾ ഈ വ്യക്തി നിങ്ങളെ കാണാൻ വരികയൊക്കെ ചെയ്യുന്ന ഒരു എനർജി ഉണ്ട്. പിന്നെ ചില ആൾക്കാർക്ക് ജോലി സംബന്ധമായ എന്തെങ്കിലും കാര്യത്തിന് ഒരു ലെറ്ററോ മെയിലോ ഒക്കെ വരാൻ വേണ്ടിയിട്ട് നിങ്ങൾ ക്യൂരിയസ് ആയിട്ട് കാത്തിരിക്കുന്നു എന്നാണ് പറയുന്നത്. നോക്കാം. പേജ് ഓഫ് കപ്സിൻ്റെ എനർജിയാണ്. ഒരു പുതിയ ഒരു റൊമാൻറ്റിക് റിലേഷൻഷിപ്പ് നിങ്ങൾക്ക് വരുന്ന ഒരു എനർജിയാണ്. ഇത് നിങ്ങൾക്ക് ചിലപ്പോൾ പാസ്റ്റിൽ നിന്നും ഉള്ള, അല്ലെങ്കിൽ പാസ്റ്റിൽ നിങ്ങളുമായിട്ട് കണക്ഷൻ ഉണ്ടായിരുന്ന ഒരാൾ വീണ്ടും നിങ്ങളുടെ ലൈഫിലേക്ക് വരുന്നതാകാം. നിങ്ങൾ വളരെ പ്രതീക്ഷയോടെ കാത്തിരിക്കുന്നതാണ് എന്നുള്ളതാണ് കാണുന്നത്. ചില ആൾക്കാർക്ക് അതൊരു പുതിയ വ്യക്തിയാകാം. എന്ത് തന്നെ ആയാലും നിങ്ങൾ വളരെ ഈ റിലേഷൻഷിപ്പിൽ നിങ്ങൾ വളരെയധികം ശ്രദ്ധിക്കേണ്ടതുണ്ട് എന്നുള്ളതാണ്. കുറച്ച് മെച്യൂരിറ്റി കുറവുള്ള വ്യക്തിയായിരിക്കും ഇത്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് അതിൻ്റേതായ ബുദ്ധിമുട്ടുകൾ ചിലപ്പോൾ ഫ്യൂച്ചറിൽ ഉണ്ടായേക്കാം. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളൊന്ന് ശ്രദ്ധിച്ച് മാത്രം തീരുമാനങ്ങൾ എടുക്കാൻ ശ്രമിക്കുക ഇന്നത്തെ ദിവസം.
എംപററിൻ്റെ എനർജിയാണ്. നിങ്ങളുടെ ജീവിതത്തിൻ്റെ ഉത്തരവാദിത്വം അത് നിങ്ങൾ ഏറ്റെടുക്കാൻ പോകുന്ന ഒരു എനർജിയാണ്. നിങ്ങൾ അത് മറ്റാർക്കും വിട്ടുകൊടുക്കാതെ നിങ്ങൾ തന്നെ ചെയ്യണം എന്ന് നിങ്ങൾക്കൊരു തോന്നൽ വരും. നിങ്ങളുടെ എല്ലാ കാര്യങ്ങളും നിങ്ങൾ സ്വയം ഏറ്റെടുത്ത് ചെയ്യുന്ന ഒരു എനർജി. മറ്റാരും ഇപ്പോൾ സഹായിക്കാനില്ലെങ്കിലും നിങ്ങൾക്ക് ജീവിച്ചേ പറ്റുള്ളൂ. അപ്പോൾ സഹായമൊന്നും പ്രതീക്ഷിക്കാതെ നിങ്ങൾ തന്നെ പല കാര്യങ്ങളും തീരുമാനമെടുക്കുകയും അതിന് ആക്ഷൻ എടുക്കുകയും അങ്ങനെ മുന്നോട്ട് പോവുകയും ജീവിതം സക്സസ് ആക്കാൻ പറ്റും എന്നുള്ളൊരു തീരുമാനം ഇന്നത്തെ ദിവസം നിങ്ങൾക്ക് എടുക്കാൻ പറ്റുമെന്നുമാണ് ഇതിനകത്ത് കാണാൻ പോണത്, ഇതിനകത്ത് കാണുന്നത്. ഇപ്പോൾ പാസ്റ്റിൽ ഉത്തരവാദിത്വങ്ങളൊന്നും ഏറ്റെടുക്കാതിരുന്ന ആൾക്കാർ, കാരണം മറ്റുള്ളവർ സഹായിച്ചാലേ എനിക്ക് ജീവിക്കാൻ പറ്റുള്ളൂ, അല്ലെങ്കിൽ മറ്റുള്ളവർ സപ്പോർട്ട് ചെയ്താലേ എനിക്ക് മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ എന്ന് ചിന്തിച്ചിരുന്ന ആൾക്കാർ, ആ ഒരു സപ്പോർട്ട്, മറ്റുള്ളവരുടെ സപ്പോർട്ടൊന്നും എനിക്ക് വേണ്ട, എനിക്ക് ഒറ്റയ്ക്ക് ഇൻഡിപെൻഡൻ്റ് ആയിട്ട് നിൽക്കാൻ പറ്റും എന്നൊരു ചിന്ത ഇന്നത്തെ ദിവസമുണ്ട്. അല്ലെങ്കിൽ നിങ്ങൾ അങ്ങനെ ചിന്തിക്കണം, ഇൻഡിപെൻഡൻ്റ് ആയിട്ടിരിക്കണം, നമ്മൾ മറ്റാരെയും പ്രതീക്ഷിക്കാൻ പാടില്ല. ഇപ്പം വരുന്നവർ വരട്ടെ, സഹായിക്കുന്നവർ സഹായിക്കട്ടെ, സപ്പോർട്ട് ചെയ്യുന്നവർക്ക് സന്തോഷം. പക്ഷെ അല്ലാത്ത അത് വന്നേ പറ്റുള്ളൂ, എന്നാലേ എനിക്ക് മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ, സഹായിച്ചാലേ എനിക്ക് മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ, അങ്ങനത്തെ ഒരു ചിന്ത ഉണ്ടെങ്കിൽ അത് നിങ്ങൾ വിട്ട് കളയണം എന്നുള്ളതാണ് ഇന്ന് നിങ്ങൾക്ക് മെസ്സേജായിട്ട് വന്നിട്ടുള്ളത്. ഹൈ പ്രീസ്റ്റസിൻ്റെ എനർജിയാണ്. അപ്പോൾ നിങ്ങളുടെ പവറൊന്നും യൂസ് ചെയ്യാതിരിക്കുന്ന ആൾക്കാരുണ്ട് ഇതിനകത്ത്. നിങ്ങൾക്ക് ശരിക്കും ഒരു ഹൈലി സ്പിരിച്വൽ ആയിട്ടുള്ള ആൾക്കാരാണ്, സ്പിരിച്വൽ പാത്തിലാണെന്ന് നിങ്ങൾക്ക് അറിയുകയും ചെയ്യാം. പക്ഷെ അതൊന്നും വിശ്വസിക്കാതെ, നിങ്ങളുടെ ഇൻറ്റ്യൂഷനെ വിശ്വസിക്കാതെ നിങ്ങൾ ചിലപ്പോൾ മറ്റുള്ളവരുടെ പിറകെ പോകുന്ന ആൾക്കാരും ഉണ്ട് ഇതിനകത്ത്. ചിലപ്പോൾ ചില ഗ്രൂപ്പുകളിലൊക്കെ കുടുങ്ങി കിടക്കുന്ന ആൾക്കാരുണ്ട്. നിങ്ങളാണ് നിങ്ങളുടെ ഗുരു. അത് നിങ്ങൾ മനസ്സിലാക്കാതെ നിങ്ങൾ ഗുരുവിനെ തേടി പുറത്ത് കിടക്കുന്നു എന്നുള്ളതാണ്. അപ്പോൾ നമ്മളുടെ ഉള്ളിലുള്ള ഗുരുവിനെ കണ്ടെത്താൻ ശ്രമിക്കുക. നമ്മളുടെ ഉള്ളിലുള്ള നമ്മുടെ ശുദ്ധബോധം, അതാണ് നമ്മളുടെ ഗുരു. അപ്പോൾ അതാണ് നമ്മൾ കണ്ടെത്താൻ ശ്രമിക്കേണ്ടത്. അതുമായിട്ട് കണക്റ്റഡ് ആകുമ്പോഴാണ് നമുക്ക് യഥാർത്ഥത്തിലുള്ള മെസ്സേജസ് അല്ലെങ്കിൽ ഗൈഡൻസ് നമ്മളിൽ നിന്ന് തന്നെ കിട്ടുമെന്ന് പറയുന്നത്. ഇത് നമ്മളുടെ അങ്ങനെയുള്ള കഴിവുകളൊന്നും ഉപയോഗിക്കാതെ നമ്മളെപ്പോഴും മറ്റുള്ളവരുടെ ഗൈഡൻസിന് വേണ്ടിയിട്ട് പൊയ്ക്കൊണ്ടേയിരിക്കുന്നു എന്നുള്ളതാണ്. ഇപ്പം ഗൈഡൻസ് എന്ന് പറയുമ്പോൾ കുറേ ആൾക്കാർ എൻ്റെ ഗൈഡൻസ് ദിവസവും രാവിലെ ഒരു 10-10,000 ആൾക്കാർ എല്ലാ ദിവസവും ഗൈഡൻസ് എടുക്കുന്നുണ്ട്. പക്ഷേ കുറച്ചു കാലം കഴിയുമ്പോൾ നിങ്ങൾ ഇൻഡിപെൻഡൻ്റ് ആയിട്ട് നിൽക്കാൻ ശ്രമിക്കണം. അപ്പം ഇപ്പം നിങ്ങൾക്കൊരു ഗൈഡൻസിൻ്റെ ആവശ്യമാണ്, ഓക്കെ, അത് നിങ്ങൾ എടുക്കുക. അപ്പോൾ എന്നും ഈ ഗൈഡൻസിലൂടെയാണ് നിങ്ങൾക്ക് മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ എന്ന് ചിന്തിക്കരുത്. നിങ്ങൾ പ്രാർത്ഥനയും മെഡിറ്റേഷനും സ്പിരിച്വൽ വർക്കും ഒക്കെ ചെയ്ത് നിങ്ങൾ നിങ്ങളുടെ ബോധവുമായിട്ട് കണക്റ്റഡായി നിങ്ങൾ സ്വയം നിങ്ങളുടെ ദിവസം സ്വയം നിങ്ങൾ ക്രിയേറ്റ് ചെയ്യണം. ഇന്നത്തെ ദിവസം ഇങ്ങനെ ഇങ്ങനെയൊക്കെ ആയിരിക്കും സംഭവിക്കാൻ പോണത് എന്ന് സ്വയം മനസ്സിലാക്കുന്ന ഒരു അവസ്ഥയിലേക്ക് നിങ്ങൾ എത്തണം എന്നുള്ളതാണ്. എന്നും ആരെയും നിങ്ങൾ ഡിപ്പെൻഡ് ചെയ്യാൻ പോകരുത്. നമ്മളിതൊക്കെ ഈ കാര്യങ്ങളിപ്പം ഞാൻ ചെയ്യുന്ന ഈ ടാരോ പോലെയുള്ള കാര്യങ്ങൾ നിങ്ങളുടെ ഡെയിലി ഗൈഡൻസിൽ നിങ്ങൾ ഈ ഒരു സമയം ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ അതൊരു ടൂള് മാത്രമാണ്. അത് ഇപ്പോഴത്തെ മാത്രം കാര്യമാണ്, എന്നേക്കും ഇതുണ്ടാകും എന്ന് അങ്ങനെയല്ല നിങ്ങൾ ചിന്തിക്കുക. നിങ്ങൾക്ക് ഉള്ള ഗൈഡൻസ് നിങ്ങൾ മുന്നോട്ട് എങ്ങനെ പോകണമെന്ന് നിങ്ങൾക്ക് തന്നെ തീരുമാനിക്കാൻ പറ്റണം, നിങ്ങൾക്ക് തന്നെ മനസ്സിലാക്കാൻ പറ്റണം. അങ്ങനെ ഒരു അവസ്ഥയിലേക്ക് നിങ്ങൾ വളരണം എന്നുള്ളതാണ്. കാരണം ആൾറെഡി ഹൈ പ്രീസ്റ്റസ് ആണ്, ഡിവൈനുമായിട്ട് നേരിട്ട് കണക്റ്റഡ് ആയിട്ടുള്ള ആൾക്കാരാണ്, നേരിട്ട് മെസ്സേജസ് ഒക്കെ കിട്ടുന്ന ആൾക്കാരാണ്. പക്ഷെ ആ ഒരു കാര്യം നിങ്ങൾ ഉപയോഗിക്കുന്നില്ല എന്ന് മാത്രമാണ്. അത് നിങ്ങൾ ഉപയോഗിക്കാൻ ശ്രമിക്കുക. ക്യൂൻ ഓഫ് കപ്സിന്റെ എനർജിയാണ്. നിങ്ങളുടെ ഇമോഷൻസ് എന്താണെന്ന് നിങ്ങളൊന്ന് ശ്രദ്ധിക്കുക. നിങ്ങൾക്ക് എന്തൊക്കെയാണ് വേണ്ടത്? നിങ്ങൾക്ക് സ്നേഹമാണോ? എന്താണ് വേണ്ടത്? കെയറിങ് ആണോ? സപ്പോർട്ടാണോ? എന്തൊക്കെയാണ് നിങ്ങൾക്ക് വേണ്ടത് നിങ്ങളൊന്ന് ആലോചിക്കുക. നിങ്ങൾ ആലോചിക്കുന്നത് നിങ്ങളിതൊന്നും മറ്റുള്ളവരൊന്നും എനിക്ക് തരുന്നില്ലല്ലോ എന്നാണ് നിങ്ങൾ ആലോചിക്കുന്നത്. ഞാൻ എത്രമാത്രം അങ്ങോട്ട് കൊടുക്കുന്നു, എത്രമാത്രം കെയർ ചെയ്യുന്നു, സപ്പോർട്ട് ചെയ്യുന്നു, പ്രൊട്ടക്റ്റ് ചെയ്യുന്നു, മറ്റുള്ളവർക്ക് വേണ്ടിയിട്ടുള്ള എല്ലാ കാര്യങ്ങളും ചെയ്തു കൊടുക്കുന്നു, പക്ഷെ തിരിച്ചൊന്നും എനിക്ക് കിട്ടുന്നില്ലല്ലോ എന്ന് ചിന്തിക്കുന്ന ഒരു ആളാണ് queen of cups. Giving nature ഉള്ള ഒരാളാണ്, എപ്പോഴും കൊടുത്തുകൊണ്ടിരിക്കും. പക്ഷേ ഈ നമ്മൾ ഈ കൊടുത്തുകൊണ്ടിരിക്കുന്നത് ഇത് നമ്മൾ നമ്മളിലേക്ക് കൊടുക്കാതെ മറ്റുള്ളവർക്ക് മാത്രം കൊടുത്തുകൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ്. ആദ്യം നമ്മൾ നമ്മളെ കൂടി ഒന്ന് ശ്രദ്ധിക്കാൻ ശ്രമിക്കുക. നമ്മൾ മറ്റുള്ളവർക്ക് കൊടുക്കുന്നതിൽ ആ കൊടുക്കുന്ന കൂട്ടത്തിൽ നമുക്കും കൂടി കൊടുക്കാൻ ശ്രമിക്കുക. നമ്മൾ മാത്രമേ ഉള്ളൂ നമുക്കെന്നുള്ളൊരു ചിന്ത എപ്പോഴും വേണം. നമ്മളെപ്പോഴും മറ്റുള്ളവരുടെ കൈയെടുത്ത് നമ്മളുടെ തലയിൽ വെച്ചുകൊണ്ടിരിക്കരുത്, മറ്റുള്ളവരെ ചാരി നിൽക്കരുത്. എപ്പോഴും ഇൻഡിപെൻഡൻ്റ് ആയിട്ട് നിൽക്കാൻ ശ്രമിക്കുക. എല്ലാ കാര്യങ്ങളും ഇൻഡിപെൻഡൻ്റ് ആയിട്ട് ചെയ്യാൻ നിങ്ങൾ ശ്രമിച്ചുകൊണ്ടേയിരിക്കുക. അത് സ്നേഹമാവട്ടെ, നിങ്ങളുടെ എന്ത് കാര്യങ്ങളാകട്ടെ, നിങ്ങൾക്ക് മറ്റുള്ളവരെ വേണം, എപ്പോഴും മറ്റുള്ളവരുണ്ടെങ്കിലേ പറ്റുള്ളൂ, കുറേ ആൾക്കൂട്ടത്തിൽ ഇരിക്കണം, അങ്ങനെയൊക്കെയുള്ള ചിന്തകൾ മതിയാക്കുക. ഞാൻ സ്നേഹിക്കുന്നത് പോലെ എന്നെ സ്നേഹിക്കണം, ഞാൻ കെയർ ചെയ്യുന്നത് പോലെ എന്നെ കെയർ ചെയ്യണം, ഞാൻ ചെയ്തു കൊടുക്കുന്ന എല്ലാ കാര്യങ്ങളും തിരിച്ച് എനിക്കും കിട്ടണം, അങ്ങനെ ഒന്നും ചിന്തിക്കാതിരിക്കുക. ഇതിപ്പോൾ നിങ്ങൾ അങ്ങനെ ചിന്തിക്കുന്നില്ല എന്നാണ് നിങ്ങൾ മനസ്സിൽ വിചാരിക്കുന്നത്. പക്ഷെ നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ട് അതുപോലെ എനിക്ക് കിട്ടിയിരുന്നെങ്കിൽ. അങ്ങനെ നമ്മൾ ആഗ്രഹിക്കുന്നത് നമ്മളെ ശ്രദ്ധിക്കാത്തത് കൊണ്ടാണ്, നമുക്ക് എന്തൊക്കെയാണ് വേണ്ടതെന്ന് നമ്മൾ ചിന്തിക്കാത്തത് കൊണ്ടാണ്. അപ്പോൾ സെൽഫ് കെയർ ചെയ്യണം എന്നുള്ളതാണ് കേട്ടോ. നിങ്ങൾ നിങ്ങൾക്ക് വേണ്ടിയിട്ട് ചെയ്യാൻ പറ്റുന്ന ഏറ്റവും വലിയ കാര്യം സെൽഫ് കെയർ ചെയ്യുക എന്നുള്ളതാണ്.
അപ്പോൾ സെൽഫ് കെയർ ചെയ്യാൻ ശ്രമിക്കുക എന്നുള്ളതാണ്. നമുക്ക് നോക്കാം. ഇതിൽ ടോക്സിക് വിച്ചസ് ആണ് വന്നിട്ടുള്ളത്. ഇത് നിങ്ങൾ നിങ്ങളുടെ കൂടെ നിന്ന് നിങ്ങളെ ഒഴിവാക്കി മറ്റുള്ളവരെ പ്രൊട്ടക്റ്റ് ചെയ്യുന്ന ആൾക്കാർ നിങ്ങളുടെ കൂടെ ഉണ്ടെന്നുള്ളതാണ്. അപ്പൊ അങ്ങനെയുള്ള ആൾക്കാരെ നിങ്ങൾ ഒഴിവാക്കാൻ ശ്രമിക്കുക. ഇപ്പം നിങ്ങൾക്ക് വേണ്ടത്ര പരിഗണന തരാത്ത ആൾക്കാർ, അപ്പോൾ അവര് പക്ഷെ നിങ്ങൾക്ക് അവരോട് ഒരുപാട് സ്നേഹവും അറ്റാച്ച്മെന്റും ഒക്കെ കൂടുതലായിരിക്കും. നിങ്ങൾ അവർക്ക് ഒരുപാട് കാര്യങ്ങൾ ചെയ്തു കൊടുക്കുന്നുണ്ടായിരിക്കും. ഈ ക്യൂൻ ഓഫ് കപ്സിനെ പോലെ ഒരുപാട് കാര്യങ്ങൾ ചെയ്തു കൊടുക്കുന്നുണ്ട്. പക്ഷേ അവര് അവരുടെ ഇഷ്ടവും അടുപ്പവും അവർ കെയർ ചെയ്യുന്നതൊക്കെ മറ്റൊരാളിനെയാണെന്ന് മനസ്സിലാക്കുമ്പോൾ ഉള്ളൊരു വിഷമാണ് ഇതിലുള്ളത്. അപ്പം നിങ്ങളെപ്പോഴും മറ്റാൾക്കാരിൽ നിന്നും കുറേ കാര്യങ്ങൾ ആഗ്രഹിക്കുന്നത് സ്റ്റോപ്പ് ചെയ്യുക. നിങ്ങൾ അങ്ങനെ ഒരു കാര്യം സ്റ്റോപ്പ് ചെയ്താലേ നിങ്ങൾക്ക് സന്തോഷമായിട്ടിരിക്കാൻ പറ്റുള്ളൂ. പിന്നെ നിങ്ങൾക്ക് മൂല്യം തരാത്ത ആൾക്കാരുടെ കൂട്ടത്തിൽ നിന്നും പതിയെ നിങ്ങൾ മാറിപ്പോകുന്നത് വളരെ നല്ലതായിരിക്കും. അവിടെ നിങ്ങൾ നിൽക്കാതിരിക്കുക. കാരണം നിങ്ങളുടെ സോളത് ആഗ്രഹിക്കുന്നില്ല. നിങ്ങൾക്ക് പ്രാധാന്യം തരാത്ത ആൾക്കാരുടെ അടുത്ത് നിൽക്കാൻ നിങ്ങളുടെ സോൾ ആഗ്രഹിക്കുന്നില്ല. അത് മനസ്സിലാക്കുക. മനസ്സിലാക്കി നിങ്ങൾ മാറിപ്പോകാൻ ശ്രമിക്കുക. ടവറാണ്. ചില കാര്യങ്ങളിൽ നിന്നും നിങ്ങളിൽ നിന്നൊരു സാക്ഷിയാകുന്ന ഒരു എനർജിയാണ് ഇത്. ചില കാര്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ അടിമുടി മാറാൻ പോകുന്നു എന്നുള്ളതാണ്. അങ്ങനെ ഒരു ചിന്ത, നിങ്ങളുടെ ഇപ്പോഴത്തെ ഒരു സിറ്റുവേഷൻ പെട്ടെന്ന് തന്നെ മാറും എന്നുള്ളൊരു ചിന്ത നിങ്ങൾക്ക് ഈ ഒരു സമയമുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് റെഡിയാകുക എന്നുള്ളതാണ്. നിങ്ങൾ ഈ ഇന്നത്തെ ദിവസം ചിലപ്പോൾ ചില അപകടങ്ങൾക്ക് സാക്ഷിയാവുകയോ ഒക്കെ ചെയ്യാം കേട്ടോ. നിങ്ങൾ അത്ഭുതകരമായ പല കാര്യങ്ങളിൽ നിന്ന് രക്ഷപ്പെട്ടേക്കാം. ചില സ്ഥലങ്ങളിൽ നിന്ന് നിങ്ങൾ മാറിപ്പോകുന്ന ഒരു എനർജിയുണ്ട്. ആവശ്യമില്ലാത്ത കാര്യങ്ങളിൽ നിന്നും നിങ്ങൾ ഒന്ന് മാറിപ്പോകാൻ തീരുമാനിക്കുന്നുണ്ട്. സെവൻ ഓഫ് സോൾസിന്റെ എനർജിയാണ് ഇതിൽ. നിങ്ങൾക്ക് ഒരു സെൽഫ് റിയലൈസേഷൻ അല്ലെങ്കിൽ ഒരു ചിന്ത വരുന്നുണ്ട്. നിങ്ങൾ വീണ്ടും വീണ്ടും നിങ്ങൾ ആലോചിക്കുന്നുണ്ട്, നിങ്ങൾ ചെയ്ത കാര്യങ്ങൾ, പാസ്റ്റിൽ നിങ്ങൾ ചെയ്ത കാര്യങ്ങൾ ശരിയാണോ എന്ന് നിങ്ങൾ ഈ ഒരു സമയം ചിന്തിക്കുന്നു എന്നുള്ളതാണ് കാണുന്നത്. അപ്പോൾ നിങ്ങൾ ആരോടെങ്കിലും എന്തെങ്കിലും തരത്തിലുള്ള മിസ്റ്റേക്സ് ചെയ്തിട്ടുണ്ടെങ്കിൽ, നിങ്ങൾ ആരെങ്കിലും വേദനിപ്പിച്ചിട്ടുണ്ടെങ്കിൽ, നിങ്ങൾ നിമിത്തം ആരെങ്കിലും വിഷമിക്കാനിട വന്നിട്ടുണ്ടോ എന്ന് ചിന്തിക്കുന്നു. നിങ്ങൾ ചിലപ്പോൾ ചില സംഭവങ്ങൾ, നിങ്ങളുടെ പാസ്റ്റിൽ നടന്ന ചില സംഭവങ്ങൾ, അത് നിങ്ങളുടെ ഭാഗം ശരിയായിരുന്നോ, നിങ്ങൾ ചെയ്തതെല്ലാം ശരിയായിരുന്നോ എന്നൊക്കെ നിങ്ങൾ ഈ ഒരു സമയം ചിന്തിക്കുന്നു എന്നാണ് കാണുന്നത്. ഇവിടെ വന്നിരുന്ന് എന്നെ കടിക്കുന്നുണ്ട്. അപ്പോൾ വീണ്ടും പാസ്റ്റിൽ ചെയ്ത ചില കാര്യങ്ങൾ റീതിങ്ക് ചെയ്യുന്ന ഒരു എനർജിയാണ് കേട്ടോ. നിങ്ങൾ അതിൽ നിങ്ങൾ എന്ത് നിലപാടാണ് എടുക്കേണ്ടിയിരുന്നത്, നിങ്ങൾ എടുത്ത നിലപാട് ശരിയാണോ, അത് നിങ്ങൾ സെൽഫിഷായിട്ട് എന്തെങ്കിലും കാര്യങ്ങൾ ചെയ്തിട്ടുണ്ടോ, പാസ്റ്റിൽ നടന്ന ചിലപ്പോൾ നിങ്ങളുടെ ജീവിതത്തിൽ നടന്നായിരിക്കാം, നിങ്ങളുടെ അല്ലെങ്കിൽ നിങ്ങളുടെ വർക്ക് പ്ലേസിൽ നടന്നതായിരിക്കാം, നിങ്ങൾ ഇൻവോൾവ്ഡ് ആയ എന്തോ ഒരു കാര്യം, അതിൽ നിങ്ങളെടുത്ത നിലപാട് ശരിയാണോ, അപ്പോൾ അതിൽ സെൽഫിഷായിട്ട് എന്തെങ്കിലും കാര്യം നിങ്ങൾ ചെയ്തിട്ടുണ്ടോ എന്നൊന്ന് ഒരു കാര്യം അത് നിങ്ങൾ ചിന്തിക്കുന്നുണ്ട് വീണ്ടും. അപ്പോൾ അതിൽ ചിലപ്പോൾ ചില ആൾക്കാർക്ക് നിങ്ങൾ ചെയ്ത കാര്യം അത് ശരിയായില്ല, അന്ന് അങ്ങനെ ആയിരുന്നില്ല ചെയ്യേണ്ടിയിരുന്നതൊക്കെ ചിന്തിക്കുന്നുണ്ട് ഈ ഒരു സമയം. അതിലൊരു റിഗ്രറ്റ് ഉള്ളതുപോലെ കാണുന്നുണ്ട് ഇതിനകത്ത്. സെവൻ ഓഫ് പെന്റാക്കിൾസ് ആണ്. നിങ്ങൾക്ക് ഇപ്പോൾ ഉള്ള കാര്യങ്ങളെ നിങ്ങളൊന്ന് പരിപോഷിപ്പിച്ചെടുക്കണം എന്നുള്ളതാണ് കേട്ടോ. നിങ്ങളുടെ കയ്യിലുള്ള കാര്യം, നിങ്ങളിപ്പോൾ എന്താണോ ചെയ്യുന്നത്, നിങ്ങളുടെ മുഴുവൻ എഫേർട്ടും നിങ്ങൾ അതിനകത്ത് ഇടാൻ ശ്രമിക്കുക. അപ്പോൾ നമ്മൾ ചെയ്യണം, നമ്മളുടെ എഫേർട്ടെല്ലാം നമ്മൾ ചെയ്തു കൊടുക്കുകയാണ് വേണ്ടത്. നമ്മൾ മാറി നിൽക്കുകയല്ല വേണ്ടത്. നമ്മളുടെ മുന്നിലുള്ള കാര്യങ്ങൾക്ക് നമുക്ക് എന്തൊക്കെ കാര്യങ്ങൾ ചെയ്യാൻ പറ്റുമോ അതൊന്നും മാറിപ്പോകാതെ അത് മാക്സിമം ചെയ്യാൻ ശ്രമിക്കണം എന്നാണ്. ഇതിൽ ഫുൾ കാർഡാണ് വന്നിട്ടുള്ളത്. അപ്പോൾ വരും വരായികളൊന്നും ചിന്തിക്കാതെ ചില ആൾക്കാർ എന്തോ ഒരു കാര്യം തീരുമാനമെടുത്തിട്ടുണ്ട്, വരുന്നത് വരട്ടെ എന്നാണ് ചിന്തിക്കുന്നത്. എന്ത് വന്നാലും ഞാൻ ഓക്കെയാണ്. അപ്പോൾ എന്ത് കാര്യം എന്താണ് ഇപ്പം ഈ ചെയ്യുന്ന കാര്യത്തിൽ എന്ത് സംഭവിച്ചാലും ഞാൻ ഓക്കെ ആണെന്നാണ് നിങ്ങൾ ചിന്തിക്കുന്നത്. അപ്പം കൂടുതൽ വരും വരായികളൊന്നും ചിന്തിക്കുന്നില്ല എന്നുള്ളതാണ്, വരും വരായികളൊന്നും ചിന്തിക്കുന്നില്ല എന്നാണ് കാണുന്നത്. അപ്പോൾ ഇതൊരു ഫുൾ കാർഡാണ്, പുതിയ തുടക്കമാണ്. വളരെ കോൺഫിഡൻ്റ് ആയിട്ട് നിങ്ങൾ ഒരു കാര്യം ചെയ്യാൻ പോകുന്നു. എന്ത് വന്നാലും ഞാൻ ഓക്കെയാണ്, എന്ത് വന്നാലും എനിക്ക് പ്രശ്നമില്ല എന്നാണ് നിങ്ങൾ ഈ ഒരു സമയം നിങ്ങൾ ചിന്തിക്കുന്നത്.
നമുക്കിനി ഈ ഒരു ഡെക്കിൽ നിന്നുള്ള കാർഡ്സ് എടുക്കാം. എന്താണ് സീഡാണ്. പുതിയ ഐഡിയ ഉണ്ടാകുന്നു എന്നുള്ളതാണ്. നിങ്ങളുടെ മനസ്സിൽ ഇപ്പം ഉള്ള ഒരു ഐഡിയ, അതിൽ നിങ്ങൾ വേറെ എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ കൂട്ടിച്ചേർക്കുന്നുണ്ടായിരിക്കാം, പുതിയ എന്തെങ്കിലും കാര്യങ്ങളും കൂടി കൂട്ടിച്ചേർക്കുന്നുണ്ടായിരിക്കാം. ശരിക്കും പുതിയ ഐഡിയകൾ നിങ്ങൾ കൂട്ടിച്ചേർക്കുന്നത് ചിലപ്പോൾ മറ്റുള്ളവരുടെ ഐഡിയയിൽ നിന്നും നിങ്ങൾക്ക് എന്തെങ്കിലും കാര്യങ്ങളൊക്കെ കിട്ടുന്നുണ്ടായിരിക്കാം. അത് നിങ്ങൾ എക്സ്പാൻഡ് ചെയ്ത് ഒരു പുതിയ ഐഡിയ ആയിട്ട് നിങ്ങൾക്ക് വരുന്നു എന്നുള്ളതാണ്. ചിലപ്പോൾ ബിസിനസ്സിനെ കുറിച്ചൊക്കെ ആലോചിക്കുന്ന ആൾക്കാർ ചിലപ്പം വേറെ ആരുടെയെങ്കിലും എന്തെങ്കിലും ഒരു ഐഡിയ നിങ്ങളതിൽ നിങ്ങളുടെ ബിസിനസ്സിൽ കൂട്ടിച്ചേർക്കുന്ന ഒരു എനർജി ഉണ്ട്. അത് മാത്രമല്ല, ജീവിതത്തെക്കുറിച്ച് പുതിയ കാഴ്ചപ്പാടാണ്. മറ്റുള്ളവർ ചെയ്ത് സക്സസ് ആക്കിയ കാര്യങ്ങൾ എന്തുകൊണ്ട് എനിക്ക് വീണ്ടും ചെയ്തുകൂടാ എന്ന് നിങ്ങൾ ചിന്തിക്കുന്നുണ്ട്. അപ്പോൾ പ്രതീക്ഷയാണ്. അപ്പോൾ എന്തൊക്കെയോ നല്ല കാര്യങ്ങൾ നിങ്ങൾ, പുതിയ കാര്യങ്ങൾ നിങ്ങൾ ചെയ്യാൻ ശ്രമിക്കുന്നു എന്നുള്ളതാണ് കാണുന്നത്. ഓട്ടമാണ്. അപ്പം ഓട്ടം എന്ന് പറയുന്നത് ശരത്കാലം. അപ്പോൾ നിങ്ങൾ ഈ ഒരു സമയം ബൗണ്ടറിയാണ് വന്നിട്ടുള്ളത്. നിങ്ങൾ ഒരു ബൗണ്ടറി വെക്കണം എന്നുള്ളതാണ് എന്ത് കാര്യത്തിനും. ഇത് ഈ ഒരു സമയം നിങ്ങൾ എല്ലാ കാര്യവും എല്ലാവരോടും തുറന്ന് പറയാതെ ഒരു ബൗണ്ടറി സെറ്റ് ചെയ്ത് വെക്കണം എന്നുള്ളതാണ്. കാരണം ഒരു ജീവിതത്തിലൊരു ബാലൻസ് വരണം. ബാലൻസ് കൊണ്ടുവരാൻ വേണ്ടിയിട്ട് നമ്മളുടെ എല്ലാ ഐഡിയയും നമ്മൾ എല്ലാവരോടും പറഞ്ഞു കൊടുക്കരുത്. നമ്മൾ ചെയ്യാൻ പോണ എല്ലാ കാര്യങ്ങളും അത് മറ്റുള്ളവരോട് തുറന്ന് പറയുന്നുണ്ടെങ്കിൽ അത് ചെയ്യാതിരിക്കുക. അപ്പോൾ ചില കാര്യങ്ങൾ നമ്മളുടേതായിട്ട് ഒന്ന് ശ്രദ്ധിക്കാനാണ് പറയുന്നത്. അപ്പം ഏറ്റവും നല്ല ഈ ശരത്കാലം ഏറ്റവും സന്തോഷം തരുന്ന ഒരു കാലമാണ്. കാരണം ഇലകളൊക്കെ പൊഴിഞ്ഞ് പുതിയ ഇലകളെ അല്ലെങ്കിൽ പുതിയ ഒരു സീസണെ കാത്തു നിൽക്കുന്ന സമയമാണിത്. അപ്പോൾ പുതിയ പൂവരും കായ് വരും. അപ്പോൾ ആ ഒരു പ്രതീക്ഷ നിങ്ങൾക്ക് എല്ലാവർക്കും ഉണ്ട് എന്നുള്ളതാണ്. പുതിയ എന്തോ കാര്യം നിങ്ങൾ ചെയ്യുന്നതിൽ വളരെ വലിയ പ്രതീക്ഷയുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ അതുകൊണ്ടാണ് ഈ ഒരു ബൗണ്ടറി സെറ്റ് ചെയ്യണം എന്ന് പറയുന്നത്. നോക്കാം. റോസ്മേരിയാണ്.
നിങ്ങൾ വളരെ വിശ്വസ്തയോടുകൂടി നിങ്ങൾ മുന്നോട്ട്, നിങ്ങൾ ഏതെങ്കിലും വ്യക്തിയോട് എന്തെങ്കിലും ഒരു കാര്യം, ചിലപ്പം ചില വ്യക്തികളോട് നിങ്ങൾ ചേർന്ന് നിൽക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ അവരോട് വളരെയധികം വിശ്വസ്തത കാണിക്കുന്നു എന്നുള്ളതാണ്. അല്ലെങ്കിൽ ഈ ഒരു സമയം ചില വ്യക്തികൾ നിങ്ങളോടും വളരെയധികം വിശ്വസ്തത കാണിച്ച് മുന്നോട്ട് പോകുന്നു എന്നുള്ളതാണ് കാണുന്നത്. ശരിക്കും മറ്റുള്ളവരുടെ വിശ്വാസം സംരക്ഷിക്കേണ്ട ഒരു ഉത്തരവാദിത്തം ഈ ഒരു സമയം നിങ്ങൾക്കുണ്ടെന്നാണ് കാണുന്നത്. മാത്രമല്ല പ്രതീക്ഷയോടുകൂടി നിങ്ങൾ മുന്നോട്ട് പോകുന്നു. ഇത് ഇന്ന കാര്യം സംഭവിക്കും, ഇപ്പം ചിലപ്പോൾ ഇന്നോ നാളെയോ എന്തെങ്കിലും കാര്യം സംഭവിക്കാനുണ്ടെങ്കിൽ ഇതിങ്ങനെയായിരിക്കും സംഭവിക്കുന്നതെന്ന് നിങ്ങളുടെ മനസ്സിൽ തോന്നുന്നുണ്ട്, ഇത് ഇങ്ങനെയാകും വരുന്നത് എന്നുള്ളതാണ്. അപ്പോൾ അതൊരു നിങ്ങളുടെ ഒരു കോൺഫിഡൻസ് ആണ് എന്ന് വേണമെങ്കിൽ പറയാം. നിങ്ങൾ ഇൻഡ്യൂഷൻ വർക്കാകുന്നുണ്ട്. നിങ്ങളുടെ ചിലപ്പോൾ നിങ്ങൾ ഇപ്പം ചെയ്യുന്ന സ്പിരിച്വൽ വർക്ക് അത് ആ ഒരു തരത്തിൽ തന്നെ തുടർന്ന് പോകണമെന്നായിരിക്കും. അപ്പം അതിലൂടെ നിങ്ങൾക്ക് ഇൻഡ്യൂഷൻ കിട്ടുന്നുണ്ടായിരിക്കും. നിങ്ങളുടെ ഇപ്പോഴത്തെ ഇൻഡ്യൂഷനെ വിശ്വസിക്കാനാണ് പറയുന്നത്. കാർണേലിയനാണ് വന്നിട്ടുള്ളത്. ഇതൊരു സ്റ്റോണാണ് കാർണേലിയൻ. ഇത് ലീഡർഷിപ്പ് ഉണ്ടാക്കുന്ന ഒരു കാര്യമാണ്. അല്ലെങ്കിൽ ഈ ഒരു സ്റ്റോൺ ധരിക്കുമ്പം ലീഡർഷിപ്പ് ലോട്ട് കൊണ്ടുവരും എന്നുള്ളതാണ് കേട്ടോ. അപ്പം നിങ്ങൾ ഈ ഒരു സമയം ലീഡർഷിപ്പിലേക്ക് വരുന്നൊരു സമയമാണ് എന്നുള്ളതാണ്. മറ്റുള്ളവർ നിങ്ങളെ അംഗീകരിച്ച് നിങ്ങളെ മുന്നിലേക്ക് കൊണ്ടുവരുന്ന ഒരു സമയമാണ്. നിങ്ങളുടെ ക്രിയേറ്റീവായിട്ടുള്ള ഐഡിയകൾ ഈ ഒരു സമയം നിങ്ങൾ പുറത്തേക്ക് കൊണ്ടുവരണം. അത് ഡാൻസ് ആകട്ടെ, പാട്ടാകട്ടെ, നിങ്ങൾ എഴുതുന്ന കാര്യമാകട്ടെ, അല്ലെങ്കിൽ നിങ്ങൾ വരയ്ക്കുന്ന കാര്യമാകട്ടെ, അല്ലെങ്കിൽ എന്ത് ക്രിയേറ്റീവായിട്ടുള്ള കാര്യങ്ങൾ നിങ്ങളുടെ ഉള്ളിലുണ്ടോ അത് പുറത്തേക്ക് കൊണ്ടുവരണമെന്നാണ്. ചിലർ ഫാഷൻ സംബന്ധമായ എന്തെങ്കിലും കാര്യങ്ങൾ ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഈ ഒരു സമയം അത് ചെയ്ത് തുടങ്ങണം എന്നാണ് കാണുന്നത്. സൈക്കിളാണ് ഫോക്കസ്. ഇത് ചില കാര്യങ്ങൾ നിങ്ങളുടെ മുന്നിലുള്ള ചില കാര്യങ്ങൾ നിങ്ങൾ വിട്ടുകളഞ്ഞ് നിങ്ങൾ മുന്നോട്ട് പോകണമെന്നാണ്. അത് ആ വിട്ടുകളയുക എന്ന് പറയുന്നത് നിങ്ങളുടെ മുന്നിലുള്ള തടസ്സങ്ങൾ നീക്കി നിങ്ങൾ മുന്നോട്ട് പോകണം. നിങ്ങൾ പുറകോട്ട് തിരിഞ്ഞ് നോക്കാൻ പാടില്ല. നിങ്ങളുടെ മുന്നിൽ എന്തെങ്കിലും തടസ്സങ്ങളുണ്ടെങ്കിൽ അത് നിങ്ങൾ വെട്ടിമാറ്റി മുന്നോട്ട് പോകണം എന്നുള്ളതാണ് കാണുന്നത്. ഇനി നമുക്ക് ഹനുമാൻ സ്വാമിക്ക് ഇന്ന് എന്ത് മെസ്സേജാണ് നിങ്ങൾക്ക് തരാനുള്ളതെന്ന് നോക്കാം. ഈ സപ്പോർട്ടാണ്. നിങ്ങൾ എന്തെങ്കിലും കാര്യം ആലോചിച്ച് വീക്കായിട്ടിരിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് തന്നെ നിങ്ങൾ സപ്പോർട്ട് കൊടുക്കുക. നിങ്ങൾക്കൊരു സപ്പോർട്ടിൻ്റെ ആവശ്യം ഈ ഒരു സമയമുണ്ട്. അതൊരു സ്പിരിച്വൽ ആയിട്ടുള്ള സപ്പോർട്ടാണെങ്കിൽ അതും നിങ്ങൾ മെഡിറ്റേഷനിലൂടെ പ്രാർത്ഥനകളിലൂടെ നിങ്ങളുടെ സോളിന് ഈ ഒരു സമയം സപ്പോർട്ട് കൊടുക്കണം എന്നുള്ളതാണ്. അതല്ല നിങ്ങളുടെ മുന്നിൽ ആരെങ്കിലും സപ്പോർട്ടിന് വേണ്ടിയിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ, നിങ്ങൾ കാണുന്ന ആൾക്കാരാരെങ്കിലും നിങ്ങൾക്ക് ഒരു കൈ കൊടുക്കാൻ തോന്നുന്നുണ്ടെങ്കിൽ അതും ഇന്നത്തെ ദിവസം ചെയ്യണം എന്നാണ് കാണുന്നത്.
ഇന്ന് റെമഡി ആയിട്ട് പറയുന്നത് മെഡിറ്റേഷൻ ചെയ്യണം, യോഗ ചെയ്യണം. ഇന്നർ പീസിന് വേണ്ടിയിട്ട് നിങ്ങൾ മെഡിറ്റേഷനും യോഗ ചെയ്യാനാണ് പറയുന്നത്. എംബ്രേസ് ചലഞ്ചസ് ആണ്. അപ്പോൾ ചലഞ്ച് വരുമ്പോൾ, നമ്മളുടെ ജീവിതത്തിൽ പ്രതിസന്ധികൾ വരുമ്പോൾ തിരിഞ്ഞോടെയല്ല ചെയ്യാൻ, മുന്നോട്ട് തന്നെ പോകാൻ ശ്രമിക്കണം. അപ്പോൾ നമ്മൾ അങ്ങനെ മുന്നോട്ട് പോകുമ്പോഴാണ് നമുക്ക് വിജയം വരുന്നത്. അപ്പോൾ നമുക്കിപ്പം നമ്മളുടെ ജീവിതം മുഴുവൻ വളരെ സ്മൂത്തായിട്ട് ഒരു പ്രശ്നങ്ങളും ഇല്ലാതെയാണ് മുന്നോട്ട് പോകാൻ പറ്റുന്നതെന്ന് ഒരിക്കലും ചിന്തിക്കാനേ പാടില്ല. ചലഞ്ച് ഏറ്റെടുക്കാനുള്ളൊരു മനസ്സ് നമുക്കുണ്ടായിരിക്കണം എന്നുള്ളതാണ്. ഹനുമാന്റെ അഷ്ടകം ട്യൂസ്ഡേയിൽ ജപിക്കണം എന്നുള്ളതാണ്. ട്യൂസ്ഡേയിൽ അല്ലെങ്കിൽ സാറ്റർഡേ ഹനുമാൻ അഷ്ടകം ജപിക്കണം എന്നുള്ളതാണ്. നിങ്ങൾക്ക് ഇപ്പോൾ ഉള്ള ഓബ്സ്റ്റക്കിൾസ് ഒക്കെ ഓവർകം ചെയ്യാൻ ലോർഡ് ഹനുമാൻ നിങ്ങളെ സഹായിക്കും എന്നുള്ളതാണ് ഹനുമാൻ അഷ്ടകം ജപിച്ചിട്ട്. അപ്പോൾ ഇനി കുറേ ആൾക്കാർ തുരീയം ബുക്കിനെ കുറിച്ച് വീണ്ടും എനിക്ക് മെസ്സേജ് അയക്കാറുണ്ട്, എവിടെ നിന്ന് കിട്ടും, എങ്ങനെ, അതൊന്ന് നമ്പർ തരുമെന്നൊക്കെ ചോദിച്ചിട്ട്. അപ്പോൾ ഇതാണ് തുരീയം. കുറേ ആൾക്കാർ ദിവസവും എനിക്ക് മെസ്സേജ് അയക്കാറുണ്ട് കേട്ടോ ഈ പുസ്തകത്തെക്കുറിച്ച്. അപ്പോൾ ഇത് ആദ്യമായിട്ട് കാണുന്നവരോട് പറയുന്നത്, ഇത് മെഡിറ്റേഷനെ കുറിച്ച് നിങ്ങൾക്ക് നിങ്ങളുടെ ഇന്നർ പീസ് കിട്ടാനുള്ള കാര്യങ്ങൾ, പല കാര്യങ്ങൾ ഇതിനകത്തുണ്ട്. അപ്പോൾ പതഞ്ജലി മഹർഷിയുടെ യോഗസൂത്രത്തിലുള്ള കുറേയധികം കാര്യങ്ങൾ വളരെ ശരിക്കും കാച്ചിക്കുറുക്കി സാർ ഇതിനകത്ത് എഴുതിയിട്ടുണ്ട്. നിങ്ങൾക്ക് ആർക്കെങ്കിലും ഈ ഒരു പുസ്തകം ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്നെ കോൺടാക്ട് ചെയ്യുക, അല്ലെങ്കിൽ നമ്പര് ഇതാണ് നമ്പർ, അല്ലെങ്കിൽ ഞാൻ കൊടുത്തേക്കാം. ഞങ്ങൾ എൻ്റെ ഇന്നത്തെ ഡിസ്ക്രിപ്ഷനിൽ ഈ ഒരു നമ്പർ കൊടുത്തേക്കാം, നിങ്ങൾ അത് നോക്കിയാൽ മതി. പിന്നെ ഈ പുസ്തകം നിങ്ങളൊരിക്കലും ഒരു നഷ്ടാവൂല കേട്ടോ. ഈ പുസ്തകം അത്രയും നല്ലതാണ്. നിങ്ങൾക്കുള്ള സംശയങ്ങൾ, എങ്ങനെ മെഡിറ്റേറ്റ് ചെയ്യണം, പ്രാണായാമം ഏതൊക്കെ തരത്തിലാണ്, അത് എന്തൊക്കെ എങ്ങനെയാണ് പ്രാക്ടീസ് ചെയ്യേണ്ടത്, അതെല്ലാം ഈ പുസ്തകത്തിലുണ്ട്. അപ്പം വേണമെന്നുള്ളവർ കുറേ ആൾക്കാർ ദിവസവും എനിക്ക് ഇതിന് ഒരാളെങ്കിലും എനിക്ക് ഈ പുസ്തകത്തിനെ കുറിച്ച് എനിക്ക് മെസ്സേജ് അയക്കാറുണ്ട്, എൻ്റെ സാറിൻ്റെ നമ്പർ കൊടുക്കുമെന്ന്. ഇത് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. അപ്പോൾ ഇതാണ് പുസ്തകം, ഒന്ന് കാണിക്കുമെന്നൊക്കെ തുരിയം ബുക്ക് ഒന്ന് കാണിക്കുമെന്നൊക്കെ ചോദിച്ചിട്ടാ മെസ്സേജ് അയക്കാറുണ്ട് എല്ലാ ദിവസവും. ഞാൻ ചില ദിവസം, ഞാൻ ഇന്നലെ എടുത്തു വെച്ചതാണ് കേട്ടോ ഈ പുസ്തകം എടുത്ത് വെക്കാൻ, ഈ മെസ്സേജ് കണ്ടപ്പോഴാണ് പുസ്തകം എടുത്ത് വെക്കാൻ വേണ്ടിയിട്ട് ഇവിടെ എടുത്തു വെച്ചത്. പക്ഷെ ഞാൻ പറയാൻ മറന്നുപോയി. അപ്പോൾ ഇന്നത് വീണ്ടും കാണിച്ചതാണ്. ദേവരാജ് സാറാണ് ഇത് എഴുതിയിട്ടുള്ളത്. അപ്പോൾ ഇത് ഞാൻ നമ്പർ കൊടുത്തേക്കാം, നിങ്ങൾക്ക് ആവശ്യമുള്ളവർക്ക് വാങ്ങാവുന്നതാണ്. ഇനി നമുക്ക് പെൻഡുലം നോക്കാം. ഇന്ന് നിങ്ങൾക്ക് നിങ്ങളുടെ മനസ്സിലുള്ള ഒരു കാര്യം നടക്കോ ഇല്ലേ എന്ന് നമുക്ക് പെൻഡുലത്തോട് ചോദിക്കാം.
ഇന്ന് നിങ്ങൾ മനസ്സിൽ വിചാരിക്കുന്ന കാര്യം ഇന്ന് നടക്കുമോ ഇല്ലേ? ഇത് നിങ്ങൾ നന്നായിട്ട് പ്രാർത്ഥിച്ചതിന് ശേഷം മാത്രം നിങ്ങൾ ഇത് നോക്കുക. ഒന്ന് വേണമെന്നുള്ളവരൊന്ന് പോസ് ചെയ്ത് വെച്ചിട്ട് നിങ്ങളൊന്ന് പ്രാർത്ഥിച്ചിട്ട് നിങ്ങൾ പെൻഡുലത്തോട് ചോദിക്കുക, ഇന്ന് നിങ്ങൾ വിചാരിക്കുന്ന കാര്യം നടക്കുമോ, നടക്കാൻ സാധ്യതയുണ്ടോ? അത് നിങ്ങൾ പെൻഡുലത്തോട് ചോദിക്കുക, നന്നായിട്ട് പ്രാർത്ഥിക്കുക. നോക്കാം. ഇതിലൊരു നോയാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഇന്ന് നിങ്ങൾ മനസ്സിൽ വിചാരിച്ച കാര്യം ഇന്ന് നടക്കാൻ സാധ്യതയില്ല എന്നുള്ളതാണ്. അപ്പോൾ അത് എല്ലാവർക്കുള്ള എനർജി ആയിരിക്കണം എന്നില്ല. കുറച്ച് ആൾക്കാർക്ക് ഇത് ഇന്ന് നടക്കൂല, ഇന്നത്തെ മാത്രം എനർജിയാണ്. അപ്പോൾ ഇതാണ് ഇന്നത്തെ റീഡിങ്. ഇത് നിങ്ങളുടെ സിറ്റുവേഷനായിട്ട് മാച്ച് ആകുന്നുണ്ടെങ്കിൽ നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യുക. നിങ്ങൾക്ക് ആർക്കെങ്കിലും പേഴ്സണൽ റീഡിങ് വേണമെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യാം. ഇത് നിങ്ങളെല്ലാവരും ചോദിക്കാറുണ്ട് നൂമയെക്കുറിച്ച്. അപ്പോൾ ചില ദിവസമേ അവളിവിടെ ഇരിക്കുള്ളൂ കേട്ടോ. ചിലപ്പോൾ ഭയങ്കരമായിട്ട് കുസൃതി കാണിക്കും, എന്നെ കടിക്കുകയൊക്കെ ചെയ്യും. അപ്പോൾ പിന്നെ അത് ഞാൻ പുറത്തിറക്കും ഇവളെ. ഇന്നിപ്പം വീണ്ടും ഇറങ്ങിപ്പോയി, വീണ്ടും തിരിച്ചു വന്നു, അങ്ങനെ ഇരിക്കുകയാണ്. അപ്പോൾ thank you. എല്ലാവരും സുഖമായിട്ട് സന്തോഷമായിട്ടും സമാധാനമായിട്ടിരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നിങ്ങളുടെ എല്ലാ പ്രാർത്ഥനകൾക്കും സ്നേഹത്തിനും ഒരുപാട് നന്ദി, ഒരുപാട് നന്ദി. എല്ലാവരും എല്ലാ അനുഗ്രഹങ്ങളും ഉണ്ടാകട്ടെ. ഞാൻ ഇവളെ കാണിച്ചു തരാം. നുമ ഇങ്ങോട്ടൊക്കെ നുമ നോക്കി നുമ. Thank you, bye.